ഹലോ, ഹായ്, എൻ്റെ പേര് ഫിദ. ഞാൻ പ്രെപ്വൈസിലെ CUET 2023-24 ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ എക്സാമിൻ്റെ ഒരു 5-6 മാസം മുമ്പാണ് ഞാൻ കോഴ്സിൽ ജോയിൻ ചെയ്തത്. എൻ്റെ സബ്ജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ general test, English, economics, history, politics എന്നിവയായിരുന്നു. അതിൽ എക്കണോമിക്സ് എനിക്ക് എഴുതാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് CUETയെ പറ്റി വലിയ ധാരണ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ ചെറിയൊരു ഇത് അറിവുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്തപ്പോഴാണ് പ്രെപ്വൈസിൽ നിന്നാണ് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. പ്രെപ്വൈസിൽ എല്ലാ ആഴ്ചയും യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെയും മുമ്പ് പഠിച്ചു പോയ ആൾക്കാരുടെ എക്സ്പീരിയൻസിൻ്റെ ക്ലാസ്സുകളുണ്ടായിരുന്നു. അത് വളരെ ഉപകാരപ്പെട്ടു. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചു. പിന്നെ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ ജനറൽ ടെസ്റ്റും ഇംഗ്ലീഷും കുറച്ച് ടഫായിരുന്നു. ബാക്കിയൊക്കെ പൊളിറ്റിക്സും ഹിസ്റ്ററിയൊക്കെ സിമ്പിളായിരുന്നു. ജനറൽ ടെസ്റ്റിൽ പ്രെപ്വൈസിൽ എടുത്തിരുന്ന കുറേ ക്വസ്റ്റ്യൻസും GKയും അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലോജിക്കൽ റീസണിങ്ങും അതൊക്കെ പ്രെപ്വൈസിൽ എടുത്ത ഒരുപാട് ഭാഗങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൊളിറ്റിക്സ്, ഹിസ്റ്ററി എന്നുള്ള ഡൊമൈൻ സബ്ജക്റ്റുകളെ ക്ലാസ്സുകൾ വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. സ്കൂളിലെ പബ്ലിക് എക്സാമിനും അത് വളരെ ഉപകാരപ്പെട്ടു. പിന്നെ പ്രെപ്വൈസിൽ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതും വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുന്ന യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞാൽ പോണ്ടിച്ചേരി, ഹൈദരാബാദ്, ഡൽഹി ഇങ്ങനെ യൂണിവേഴ്സിറ്റികളാണ്. കിട്ടുമെന്ന് വിചാരിക്കുന്നു.